ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് കണ്ടില്ലേ, ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ, അരിപ്പൊടി വെച്ചിട്ടുള്ള ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇത്രയും ഇതായിട്ട് കിട്ടിയാൽ മതിട്ടോ. നമുക്ക് നല്ല കട്ടയായിട്ടൊന്നും കിട്ടേണ്ട ആവശ്യമില്ല. ഇതാണ് ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ എടുത്തിട്ട് നമുക്കിതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്നര ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വറുത്തിട്ടുള്ള അരിപ്പൊടി കേട്ടോ. അപ്പോൾ ഏത് അരിപ്പൊടിയും ചേർക്കാം, അത് വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ്. അപ്പോൾ മൂന്നര ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി മധുരം കുറവൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മൾ ഇതിങ്ങനെ മിക്സാക്കി കൊടുക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അടുപ്പിൽ വെച്ചിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇപ്പം അടുപ്പിൽ വെക്കരുത് കേട്ടോ, നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് ഇത് സെറ്റാക്കി ആദ്യം എടുക്കേണ്ടത്. ഇതുപോലെ നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് വേണം ചെയ്യാൻ. ഫുള്ള് ഒഴിച്ചാൽ ഇതിൽ അതിൽ കട്ട ഉണ്ടാവും, പിന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതുപോലെ പഞ്ചസാര പിന്നെ അലിഞ്ഞോളും, അത് പ്രശ്നമാക്കണ്ട. അപ്പോൾ ഞാനൊരു മുക്കാൽ ഗ്ലാസ്സോളം പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം പാലിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് കുറച്ച് പാലെടുത്തിട്ട് ഇതുപോലെ മിക്സാക്കി എടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സായി കഴിഞ്ഞ ശേഷം നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പഞ്ചസാര നമ്മൾ ചൂടാക്കുമ്പോൾ മെൽറ്റ് ആയിക്കോളും, അത് പ്രശ്നമാക്കണ്ട. അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം ബാക്കി പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം മൊത്തം ഇരുന്നൂറ്റമ്പത് ഗ്രാം പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടെ ഒഴിച്ചിട്ട് വേണം നമുക്ക് അടുപ്പിലേക്ക് മാറ്റാൻ കേട്ടോ. ഇനി അടുപ്പിൽ വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റോളം ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും നമ്മളെ ഇതൊന്ന് സെറ്റായിട്ട് വരും കേട്ടോ. ഈ ഒരു മിക്സ് സെറ്റായിട്ട് വരും. അപ്പോൾ ഇതാ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അരിപ്പൊടിയാണ്, പെട്ടെന്ന് അടിയിൽ പിടിക്കും കേട്ടോ. അങ്ങനെ നോൺ സ്റ്റിക്ക് പാനൊന്നും അല്ലെങ്കിൽ പെട്ടെന്ന് പിടിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കൈ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് കുറുകി ഇതാ ഇതുപോലെ ആയി കഴിയുമ്പോൾ നമുക്കിതാ ഒരു ടേബിൾ സ്പൂണോളം വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് എസൻസാണ് ഇഷ്ടമുള്ളത് അത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് വാനില ഐസ്ക്രീം പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വാനില ഐസ്ക്രീം എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ കട്ട പിടിച്ചതൊന്നും കണ്ടിട്ട് ഒന്നും ആവേണ്ടത്, അവസാനം ആകുമ്പോഴേക്കും റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ആവുന്നത് വരെ നമ്മളിതാ കണ്ടോ ഇതുപോലെ ആയി കിട്ടും കേട്ടോ. ഒന്ന് സോഫ്റ്റൊക്കെ ആയിട്ട് കണ്ടില്ലേ, ഇതുപോലെ ആവുമ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ.
ഇനി ഇതാ ചൂട് കുറച്ച് ആറിയ ശേഷം ഇതുപോലെ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഫൈബറിൻ്റെ പാത്രമാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇത് ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ തന്നെ മതി കേട്ടോ. സെറ്റ് ഇങ്ങനെ ലെവൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് മൂന്ന് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. കണ്ടോ, ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടായിട്ട് തണുപ്പിച്ചെടുത്തിരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ കിട്ടും കേട്ടോ. നമ്മളൊരു പുഡിങ്ങിൻ്റെ ആ ഒരു ഇതിൽ കിട്ടും. ഇനി നമുക്കിതൊരു മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടിന് പേസ്റ്റ് പോലെ ആക്കിയിട്ട് എടുക്കണം. ഒരു ഒരു മിനിറ്റോ ഒന്നര മിനിറ്റോളം ഒന്ന് അരച്ചിട്ടെടുക്കണം കേട്ടോ. വെള്ളം എന്താ പാലോ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ വെച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നിർത്തി നിർത്തി അരച്ചെടുത്തോണ്ട് നമ്മൾ ഇതിങ്ങനെ കുറച്ച് തിക്കായതിനും കൊണ്ട് തന്നെ അപ്പോൾ അതാ ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ അതാ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെയായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു ഇത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ കണ്ടോ, അധികം ഇങ്ങനെ ചാടുന്ന ആ ഒരു ടൈപ്പിലെ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ കേക്ക് ബാറ്ററൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു ഇതിലായിട്ട് കിട്ടിയിട്ടുള്ളത്. നമ്മളെ മിൽക്ക് മെയ്ഡ് അതിൻ്റെയൊക്കെ ആ ഒരു ഇതിലാണ്. നമുക്ക് ആ സെയിം ആ ഒരു പാത്രത്തിൽ തന്നെ ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, ലെവൽ ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നിങ്ങൾ ഫ്രീസറിലാണ് കേട്ടോ വെക്കേണ്ടത്. ഫ്രീസറിൽ എട്ട് മണിക്കൂറാണ് ഇതിൻ്റെ ഒരു കണക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾ എന്തെങ്കിലും അത്രയും സമയം അത് വെയിറ്റ് ചെയ്യാനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ നമ്മൾ വൈകുന്നേരം, ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിരുന്നത് വൈകുന്നേരം ഏഴ് മണിക്കേനു. എന്നിട്ട് പത്ത് മണിക്കായിട്ട് ഞാൻ അടിച്ച് ഇങ്ങനെ മിക്സിയിൽ അടിച്ചിട്ട് വീണ്ടും ഫ്രീസറിൽ കയറ്റി രാവിലെയാണ് പിന്നെ ഇത് എടുത്ത് നോക്കുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് നടക്കുകയുള്ളൂ കേട്ടോ. കാരണം ചെറിയ കുട്ടികളുടെ വീട്ടിൽ എന്ത് ചെയ്യാലും പകലൊന്നും ഉണ്ടാക്കിയാൽ ഇത് സെറ്റാക്കാനുള്ള സമയം കിട്ടൂല. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ദാ രാവിലെ എടുത്തതാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഇതിലാണ് കേട്ടോ എടുക്കുന്നത്. ഇതിലേറെ കട്ട ആയിട്ട് നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല കേട്ടോ. ഇത് ഇത്രയും ആയാൽ മതി. കണ്ടില്ലേ, ഈ ഒരു ഇതിലാണ് നമുക്കിത് കഴിക്കാൻ ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് കമൻറ്റ് ഒന്നും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.